നമസ്കാരം. ലോകം പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ തീരുമാനത്തിലേക്ക് ഒടുവിൽ israel എത്തി. ഗസയിലെ വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനുമുള്ള കരാർ സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗം അങ്ങനെ അംഗീകരിച്ചു. വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറും ശനിയാഴ്ച പുലർച്ചെ israel മന്ത്രിസഭ അംഗീകരിച്ചതായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസായിരുന്നു അറിയിച്ചത്. അതേസമയം ആധുനിക ലോകം കണ്ട ഏറ്റവും ദയാരഹിതമായ കൊടും യുദ്ധങ്ങളിലൊന്നിന് അവസാനമാകുമ്പോൾ യുദ്ധക്കെടുതിയുടെ ഇരകൾ മാത്രമല്ല, ലോക മനസാക്ഷികളാകെ നന്ദിയോടെ ഓർക്കുന്ന പേരുകളിലൊന്നാണ് Sheikh Mohammed bin Abdulrahman Al Thani. Qatar Amir Sheikh Tamim bin Hamad അൽത്താനിയുടെ നിർദ്ദേശപ്രകാരം Sheikh Mohammed bin Abdulrahman Al Thani നടത്തിയ ഇടപെടൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ നിർണായകമായി തീർന്നു. israel Gaza യുദ്ധം തുടങ്ങിയതു മുതൽ സമാധാന ചർച്ചകൾക്ക് മുൻകൈയെടുത്ത ഷെയ്ഖ് അൽത്താനി israel ഇലും ഗസയിലും കുടുങ്ങിയ അമേരിക്കൻ, ഓസ്ട്രേലിയൻ ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിരുന്നു. ഇത്തരത്തിൽ ഹമാസ് ഭീകരരെല്ലാം ഖത്തറിലേക്കായിരുന്നു ഓടിക്കൂടിയത്. നേതാക്കളെല്ലാം തമ്പടിച്ചു. തങ്ങളെ രക്ഷിക്കണമെന്ന് ഖത്തറിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ qatar ഇവിടെ നിർണായകമായ തീരുമാനമായിരുന്നു എടുത്തത്. അങ്ങനെയാണ് ഒടുവിൽ യുദ്ധം അവസാനിപ്പിക്കാൻ കരാറായിരിക്കുന്നത്. അതേസമയം 2023 പരാഗ്വേയുടെ നാഷണൽ ഓർഡർ ഓഫ് മെറിറ്റ് അംഗീകാരവും 2021 പൊതുസേവനത്തിന് US നൽകുന്ന ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് മെഡലും ലഭിച്ച വ്യക്തിയാണ് അൽത്താനി. 2024 ടൈം മാഗസിന്റെ ലോകത്തെ ഏറ്റവും സ്വാധീനമുള്ള 100 വ്യക്തികളുടെ പട്ടികയിൽ ഇടം പിടിച്ചിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തോടു കൂടെ തന്നെയാണ് ഇന്ന് ഈ ഒരു വലിയ സുപ്രധാന നിമിഷത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്ന് പുലർച്ചെയോടെയാണ് മന്ത്രിസഭാ തീരുമാനം israel പുറത്തുവിട്ടത്. വെടിനിർത്തൽ കരാർ നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. 3 ബന്ദികളെ ആദ്യഘട്ടമായി നാളെ തന്നെ വിട്ടയക്കും. ഹമാസ് ഓഫീസ് ദോഹയിൽ തുടരുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടാകില്ലെന്ന് നേരത്തെ qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani ആവർത്തിച്ച് പറഞ്ഞിരുന്നു. എന്നാൽ ഇത് പാടെ തള്ളുന്ന നിലപാടായിരുന്നു ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതേസമയം കർശനമായ താക്കീത് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ ഖത്തറിന് US-ഉം നൽകിയത്. മാത്രമല്ല തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തു. അതുകൊണ്ട് കൂടി തന്നെയാണ് വലിയ നിർണായക യോഗം തന്നെ ഹമാസ് നേതാക്കളുടെ സാന്നിധ്യത്തിൽ ഖത്തറിൽ വെച്ച് നടത്തിയത്. ഈ ഒരു യോഗത്തിലാണ് യുദ്ധം നിർത്തിയേക്കാം എന്ന ഒരു ധാരണയിൽ എത്തിയത്. മാത്രമല്ല ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുകയാണ്. US-ന്റെ ഈ ഒരു ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ തങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് ഹമാസ് ഭീകരർ ഓർക്കുകയായിരുന്നു. മാത്രമല്ല ഖത്തറിന്റെ ഭാഗത്തു നിന്നും ഹമാസിനെതിരെ വടിയെടുക്കേണ്ട ഒരു സാഹചര്യവും നിലനിന്നു. കാരണം അൽത്താനിയും US പറഞ്ഞത് അംഗീകരിക്കുകയായിരുന്നു. അങ്ങനെയാണ് നിർണായകമായ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. israel ഹമാസ് യുദ്ധത്തിന് ഒടുവിൽ അന്ത്യമാവുകയാണ്. സമ്പൂർണ്ണ കരാറാണിപ്പോൾ മന്ത്രിസഭായോഗം അംഗീകരിച്ചിരിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെ israel മന്ത്രിസഭ അംഗീകരിച്ചതായി Benjamin netanyahu അറിയിക്കുകയായിരുന്നു.